ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. കാരണം നെഞ്ച് പൊട്ടിയിട്ടാണ് ശരിക്കും ഇന്നലെ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ യഥാർത്ഥ കാര്യം എന്താണെന്ന് അറിഞ്ഞപ്പോഴാണ് ഇത്രയും മഹത്തായ ഒരു വീഡിയോ കണ്ടതിൽ ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് ഞാൻ കാണുന്നു. അത്രയും മഹനീയമായ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കരുനാഗപ്പള്ളിയിലെ ക്ലാപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് സാക്കിർ എന്ന ഒരിക്ക, സാക്കിർ മതിലകം എന്ന് തന്നെ പറയണം കേട്ടോ. എന്താ വെച്ചാൽ അത് വീട്ടുപേരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകളായ ഷഹന എന്ന് പറയുന്ന ഒരു സഹോദരി മദീനയില് മരണപ്പെട്ടു. അപ്പോ അതിന്റെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ആ മരണം വന്ന വഴികളും ആ മരണം വിധിച്ച വിധിയും നിങ്ങളെല്ലാവരും അറിയണം. ഈ പുണ്യ നോമ്പ് കാലത്ത്, ഈ പുണ്യ റമദാൻ മാസത്തിലെ നിങ്ങൾ ആ കാര്യം അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഷഹനയും ഷഹനയുടെ ഭർത്താവിന്റെ പേര് ഷമീർ എന്നാണ്. നല്ല രീതിയിൽ കുടുംബം നയിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു തൻ്റെ ഉദരത്തിലെ ഒരു കുഞ്ഞിനെ ചുമക്കുക, ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് ഉറക്കുക എന്നതായിരുന്നു ആ ഷഹനയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ പടച്ചോൻ എന്തോ അവരെ വല്ലാതെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഷഹനയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് വിദേശത്താണ്. അദ്ദേഹത്തിന് മദീനയിലേക്ക് ജോലി മാറ്റം കിട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഉംറ ചെയ്യാമെന്നുള്ള ഒരു ആശയം എന്തായാലും മനസ്സിൽ വരും. കാരണം ഏറ്റവും കൂടുതൽ വിശ്വാസികളായ എല്ലാവർക്കും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അത്രയും മഹത്തായ പുണ്യഭൂമി സന്ദർശിക്കുക, അവിടുന്ന് തൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന് പറയുന്ന എത്രയോ വിശ്വാസികളുണ്ട്. അവർക്കിടയിലുള്ള ആളുകൾ കൂടിയാണ് ഇവര്. അങ്ങനെ ഷഹന കഴിഞ്ഞ ഫെബ്രുവരി 7-നാണ് തോന്നുന്നുണ്ട് ഭർത്താവിന്റെ അരികിലേക്ക് എത്തി. അങ്ങനെ ഭർത്താവിന്റെ അരികിലെത്തി. അതും റമദാൻ മാസമാണല്ലോ. അപ്പൊ അവിടെ നിന്നുള്ള നോമ്പ് തുറ കാര്യങ്ങളൊക്കെ അവര് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം സത്യസന്ധമായ സ്നേഹം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ വേർപിരിയാത്ത ഇണപ്രാവുകൾ എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു അവരുടെ ജീവിതം. അങ്ങനെ 2 ദിവസം മുന്നേ പിന്നെ അവര് ഹറമിലിരുന്നിട്ട് അവരിങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ ഷമീർക്ക പറയുന്നുണ്ട് ഷഹനയോട്, ഷഹന, ഞാൻ അഥവാ ഇവിടുന്ന് മരണപ്പെടുകയാണെങ്കിൽ ഈ മദീനയുടെ മണ്ണിൽ എന്നെ അടക്കം ചെയ്യണേ എന്ന്. അപ്പോ ഷഹനാസ് പറയാ, ഷഹന അവരിപ്പോ ആ സഹോദരി പറയാണ്, അതെങ്ങനെ ശരിയാവും ഇക്ക, ഞാനാണ് ഫസ്റ്റ് പോവുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവൻ ഇവിടുന്ന് വിടുകയാണെങ്കിൽ ഇക്ക ഈ മദീനത്തെ മണ്ണിൽ എന്നെ അടക്കം ചെയ്യണമെന്ന് പിന്നെ ഈ സഹോദരി പറഞ്ഞു. അങ്ങനെ മരിക്കുന്നതിന്റെ 2 ദിവസം മുന്നെയാണ് കേട്ടോ അത് പറഞ്ഞത്. അങ്ങനെ പിന്നെ ആ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം, മരിക്കുന്ന തലേ ദിവസം ഇങ്ങനെ പറയുകയും ചെയ്തു. പിറ്റേ ദിവസം പകലില് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഷുഗറിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു അത്രേ ഈ ഷഹനയ്ക്ക്. അങ്ങനെ പിന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു അവിടെ. ഒന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടാക്കാതെ, ആർക്കും ഒരു ഒന്നുമില്ലാതെ ആ പുണ്യഭൂമിയിൽ, ആ പുണ്യ മണ്ണില് കുഴഞ്ഞു വീഴുകയായിരുന്നു ഷഹന. അപ്പോ അങ്ങനെ എന്താ പറയാ, ഞാനിങ്ങനെ വളച്ചൊടിച്ച് ഇങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് നമ്മളുടെ മരണം വന്ന വഴി നമ്മളും കൂടെ മനസ്സിലാക്കണം. കാരണം ഓരോ ആളുകളും ഓരോ എന്താ പറയാ വിശ്വാസികള്, പ്രവാസികളല്ല വിശ്വാസികളും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ madheena. അവിടെ പോയിട്ട് പിന്നെ ഒരു നോക്ക് അവിടെ പോയി ഹറമിൽ പോയി അവിടെ നിന്ന് പ്രയർ ചെയ്ത് അത് പുണ്യമാസത്തിലെ ജീവൻ തമ്പുരാൻ്റെ അടുത്തേക്ക് പോകുന്ന ഏറ്റവും വലിയ സുദിനമാണത്. അപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യവതിയാണ് ശരിക്കും പറഞ്ഞാൽ ഷഹന. പക്ഷെ അതിനെക്കാട്ടിയും വലിയ ഭാഗ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഏറ്റവും കൂടുതലുള്ള ആഗ്രഹം എന്തായിരുന്നു? ഒരു കുഞ്ഞുവാവനെ തൻ്റെ മാറോട് ചേർത്ത് വെച്ച് ഉറങ്ങണമെന്നായിരുന്നു ആ ഷഹനയുടെ ആഗ്രഹം. അത് നടന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെ തന്നെ കോള് വന്നാണേ. അപ്പൊ അവിടെ തന്നെ പിന്നെ ഒരു 3 ദിവസം പ്രായമായ, പ്രസവിച്ച് 3 ദിവസം പ്രായമായ ഒരു കുഞ്ഞു മരിച്ചു, മരണപ്പെട്ടു. ആ കുഞ്ഞിനെയും കൂടെ ഈ ഷഹനയുടെ കബറിടത്തിൽ വെക്കുന്ന രംഗമായിരുന്നു ഞാൻ ഇന്നലെ കണ്ടത്. പക്ഷേ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഉമ്മയുടെയും ഒരു കുട്ടിയുടെയും മൃതദേഹം, ഞങ്ങളുടെ ഇതിൽ പറയണേ, എനിക്ക് പറയാൻ തെറ്റ് പറ്റിയ ക്ഷമിക്കുക, ആ മൃതദേഹം ഒരു ഖബർസ്ഥാനിയിൽ വെക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലായി. അവരുടെ രണ്ടുപേരുടെയും ഖബറ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര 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 സങ്കടം തോന്നി. അപ്പോൾ ഷഹനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞിനെ മാറത്ത് ചേർത്ത് ഉറക്കി ഒന്ന് ഉറങ്ങണം എന്നുള്ളത്. അപ്പോൾ അത് സാക്ഷാത്കരിച്ചത് ജീവനുള്ള സമയത്തല്ല, മരിച്ചു പോയിട്ടും ആ ഖബറിൻ്റെ അടുത്ത് ഒരു കുഞ്ഞിനെ കൊടുത്താണ് ഷഹനയുടെ ആഗ്രഹം ദൈവം പിന്നെ എന്താ പറയുക ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തത്. അതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം തോന്നി. കാരണം അത്രത്തോളം വിശിഷ്ടമായൊരു മരണമായിരുന്നു അത് നടന്നത്. ഈ ഒരു റമദാൻ മാസത്തിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണേണ്ടതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ആ വീഡിയോ എൻ്റെ കണ്ണിൽ നിന്ന് വന്ന ചുടുചോരയുണ്ടല്ലോ, ഇത് ചുടുചോരയല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ആദ്യം വന്നത് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ വന്നത് അത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം നടന്ന ഒരു ഭാഗ്യവതിയുടെ ഖബറായിരുന്നു ഞാൻ കണ്ടത്. അപ്പൊ അത് നിങ്ങളും കൂടെ ഈ ഒരു അവസരത്തിൽ കാണട്ടെ. കണ്ട് നിങ്ങളും ഓരോരുത്തരും വിലയിരുത്തുക അവനവൻ എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. കാരണം ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ പല ആളുകളെയും നമ്മളെ കുറ്റം പറഞ്ഞും പിന്നെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടും ഒക്കെ ഇരിക്കുന്നില്ലേ? പക്ഷേ ഇങ്ങനെ വേണം ഒരു മരണം നമുക്ക് സംഭവിക്കണമെങ്കിൽ. ഇങ്ങനെ ഒരു മരണം നടക്കാനായിട്ട് നമുക്കും ഓരോ ഭാഗ്യം കിട്ടണം. ആ ഭാഗ്യത്തിന് വേണ്ടി ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്തു. നന്ദി, നമസ്കാരം.